ചപ്പോറ കോട്ട ഗോവയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ്. മാപ്പുസയിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയും പനാജിയിൽ നിന്ന് ഏകദേശം 18 കിലോമീറ്റർ അകലെയും സ്ഥിതി ചെയ്യുന്ന ഈ ഗംഭീരമായ കോട്ട ഗോവയിലെ പ്രശസ്തമായ വാഗത്തൂർ ബീച്ചിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്നു. ഷായുടെ നഗരം എന്നർത്ഥം വരുന്ന ഷാഹ്പുര എന്നും അറിയപ്പെടുന്ന ഈ കോട്ട 17-ാം നൂറ്റാണ്ടിൽ വിവിധ ഹിന്ദു ഭരണാധികാരികളെ നിരീക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിർമ്മിച്ചത്. 1616-ൽ നിർമ്മിച്ചു എന്നിരുന്നാലും പിന്നീട് പ്രശസ്തനായ ഭരണാധികാരി ശിവാജിയുടെ മകൻ സംഭാജി 1683-ൽ ഇത് 2 തവണ പിടിച്ചെടുത്തു. പിന്നീട് 1741-ൽ പോർച്ചുഗീസ് ഭരണാധികാരികളുടെ കീഴിലായി. അവരുടെ ഭരണകാലത്ത് ഈ കോട്ട പുനർനിർമ്മിച്ചു. 1892-ൽ പോർച്ചുഗീസുകാർ ഈ കോട്ട പൂർണ്ണമായും ഉപേക്ഷിച്ചു. കോട്ടയിൽ നിന്ന് വാഗത്തൂർ ബീച്ചിന്റെ മനോഹരമായ കാഴ്ച മാത്രമല്ല, ഓസ്രാൻ ബീച്ച്, മോർജീം ബീച്ച് എന്നിവയുടെ കാഴ്ചയും ലഭിക്കും. ചാപ്പോറ നദിയുടെ കാഴ്ചയും കോട്ടയിൽ നിന്ന് അതിമനോഹരമാണ്. വിനോദസഞ്ചാരികൾക്ക് നടക്കാനും കോട്ട മുഴുവൻ ചുറ്റി നടന്ന് കാണാനും വിശാലമായ മതിലുകളും കൊത്തളങ്ങളുമുണ്ട്. ഈ കോട്ടയുടെ മതിലുകളിൽ അമ്പെയ്ത്ത് ദ്വാരങ്ങൾ, പീരങ്കി ദ്വാരങ്ങൾ, കൊലപാതക ദ്വാരങ്ങൾ എന്നിവയും കാണാൻ കഴിയും. ബോളിവുഡ് ഹിറ്റ് ചിത്രമായ ദിൽ ചാഹ്തായിലെ ചില രംഗങ്ങൾ ഇവിടെ ചിത്രീകരിച്ചതിന് ശേഷം കോട്ടയ്ക്ക് കൂടുതൽ ജനപ്രീതി ലഭിച്ചു. സമ്പൂർണ്ണ ഗോവ യാത്രയ്ക്ക് തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലങ്ങളിലൊന്നായി ഇത് മാറിയിരിക്കുന്നു. കോട്ട റോഡ് മാർഗം എത്തിച്ചേരാൻ കഴിയുമെങ്കിലും ട്രക്കിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ കോട്ടയിലെത്താൻ വാഗത്തൂർ ബീച്ചിൽ നിന്ന് കുന്നിൻ മുകളിലേക്ക് കയറാവുന്നതാണ്. നിരവധി പടിക്കെട്ടുകൾ താണ്ടി വേണം കോട്ടയുടെ മുകൾ ഭാഗത്തെത്താൻ. മുകൾ ഭാഗത്തെത്തിയാലുള്ള കാഴ്ചകൾ കണ്ണഞ്ചിപ്പിക്കുന്നത് തന്നെയാണ്. മരങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന വനപ്രദേശം എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ വനപ്രദേശമല്ല എന്നും പറയാം. ഒരു ഭാഗത്ത് ആഞ്ഞ് തിരയടിക്കുന്ന കടൽ, ഇതൊക്കെ മനോഹരമായ കാഴ്ച എന്നല്ലാതെ എന്തു പറയാനല്ലേ. കടൽ കാഴ്ചകൾ എത്ര കണ്ടാലും മതിവരാത്ത ഒന്നാണല്ലോ. ഇവിടെ വീണ്ടും വീണ്ടും കടലിനോടടുത്ത് ഇടപഴകാൻ സാധിക്കുമ്പോൾ കടലിനോട് പ്രണയം തോന്നിപ്പോകുന്നു, അഗാധമായ പ്രണയം. ആഞ്ഞടിക്കുന്ന തിരമാലകൾ കാൽവിരലുകളെ സ്പർശിക്കുമ്പോൾ അവയ്ക്കെന്തോ പറയാനുള്ളതുപോലെ, അവയ്ക്ക് എന്തോ ചെയ്യാനുള്ളതുപോലെ, എന്താണെന്നറിയില്ല, എങ്കിലും ആ തിരമാലകൾ ഒരുപാട് നേരം കാലിനെ ചുംബിച്ചു മടങ്ങി.